ഹായ് ഫ്രണ്ട്സ്, റിവർ ടൂണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. ഒരു ഫ്രോക്കാണ് അടിക്കുന്നത്. അതിനായിട്ട് ഞാൻ തുണിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൈ, ബോഡി പീസ്, പിന്നെ ഫ്രില്ലിനുള്ള പീസ്, ലൈനിങ്, അങ്ങനെയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ മിഷ്യത്തിൽ കൊണ്ടുവച്ച് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. കൈയാണ് ആദ്യമേ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത്. എൻ്റെ പഴയ ഒരു അമ്പർല മെഷീനാണ്, അതിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൈയുടെ ഭാഗം താഴെയിലും മേളിലും പഫായിട്ടുള്ള ചെറിയ കൈയാണ് വെച്ച് കൊടുക്കുന്നത്. അക്കോബയുടെ മെറ്റീരിയലാണ്, അപ്പം അതിലാണ് ചെയ്യുന്നത്. അത് മൂന്ന് തട്ടുള്ള ഒരു ഫ്രോക്ക് ആയിട്ടാണ് അതിൽ ഞാൻ തയ്ക്കുന്നത്. രണ്ട് തട്ടിലെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മൂന്നാകുമ്പോൾ ഇത്തിരി ഇറക്കം കൂടിപ്പോകും. ഇറക്കം കൂടിക്കഴിഞ്ഞാൽ ഈ ഫ്രോക്ക് ഒരു ഷോ കുറവാണ്. അപ്പം ഞാൻ രണ്ട് തട്ടായിട്ടെടുത്ത് അത് അടിച്ചെടുക്കാനായിട്ട് പ്ലാനിലാണ്. അപ്പം അതിനായിട്ട് ഫ്രോ ലൈനിങ്ങും ഇതും കൂടെ പീസ് വെച്ച് അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പാവാടയുടെ പീസാണ് അത് അടിയിലേക്കുള്ള അത് ഞാൻ സ്റ്റിച്ച് ഞെറിവൊക്കെ ഇട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ പീസും അതിൻ്റെ പാർട്സുകളെല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാം ഞെറിവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് പീസ് എടുത്തിട്ട് ഞെറിവ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ബോഡിയിലേക്ക് നമുക്ക് ആ ഫസ്റ്റ് പീസിലേക്ക് വെച്ച് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് അത് രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുത്ത് അടിച്ചെടുക്കുക. അപ്പോഴേക്കും സ്കേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിയിൽ മടക്കി അടിച്ചാൽ മതി. ഇനി ബോഡി പീസ് ചെയ്യണം. സ്ക്വയർ സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. അത് ബാക്ക് പീസാണ് ആദ്യമേ ഞാൻ അടിച്ച് റെഡിയാക്കി എടുക്കുന്നത്. നെക്കിൻ്റെ ഷേപ്പ് അടിച്ച് ഇനി അതൊന്ന് മടക്കി അടിച്ച് ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കണം അതിന്, എന്നാലേ ആ ഷേപ്പ് കിട്ടുള്ളൂ. അതടിച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പീസ് എടുത്തടിക്കണം. ഫ്രണ്ടിലേക്കുള്ളത് ഇതിന് ഒന്നടിച്ച് പിന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലൈനിങ്ങുമായിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്നാലേ ലൈനിങ് പീസ് അടിക്കുമ്പോഴേക്കും അതേപോലെ ചെയ്യണം. അടുത്തത് ഫ്രണ്ട് പീസ് എടുത്തിട്ട് അതിൻ്റെ നെക്ക് സ്ക്വയർ നെക്ക് അടിച്ച് ലൈനിങ്ങുമായിട്ട് ചേർത്ത് അടിച്ച് മറിച്ചെടുക്കണം. അപ്പോൾ അത് ഫ്രണ്ട് കുറച്ച് ഇതാക്കി എടുത്തിട്ടാണ് അത് ഇറക്കി വെട്ടണമായിരുന്നു, അതുകൊണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പതിച്ച് അടിച്ചു കൊടുക്കണം. പതിച്ചടിച്ച് ഒരു കാലിഞ്ച് അകത്തി ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് ഫ്രണ്ട് നെക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ അരികൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ ജോയിൻ ചെയ്ത് ഒക്കെ എടുത്ത് ഫ്രണ്ടിൽ ഞാൻ പ്രിൻസസ് കട്ടിൻ്റെ നെക്ക് ഇതാണ് ടക്സാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബാക്കിൽ സാധാ ടക്സുമാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ബോഡി പീസ് ടക്സ് ഇട്ട് കഴിഞ്ഞ് ജോയിൻ ചെയ്ത് നെക്ക് ഒന്നും കൂടെ ബാക്കും കൂടെയൊക്കെ റെഡിയാക്കി. പിന്നെ കൈ ബോഡി പീസുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്ത് കൈ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഒരു സ്റ്റിച്ച് കൂടെ തിരിച്ച് അടിച്ച് ഒന്നും കൂടെ അടിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് അടുത്ത കൈയും കൂടെ ബോഡി പീസുമായിട്ട് ജോയിൻ ചെയ്ത് മടി മടക്കി അടിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബോഡി പീസ് തമ്മിൽ കൈയുമായിട്ട് പക്ക് വശം ജോയിൻ ചെയ്യണം. അങ്ങനെ കൂട്ടിയടിച്ച് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞെറിവുള്ള നമ്മുടെ ഫ്രോക്കിൻ്റെ അടിഭാഗവും ബോഡി പീസുമായിട്ട് ജോയിൻ ചെയ്ത് ഡബിൾ സ്റ്റിച്ചിൽ അടിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഫ്രോക്ക് തം ഫ്രോക്കിൻ്റെ പക്ക് വശം കൂട്ടിയടിച്ച് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബെല്ലൈക്കൺ അടിക്കണേ, അത് ഓൾ അടിക്കണം, ലൈക്ക് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.